അത്തം വെളുത്ത തിരുവോണം കറുക്കുന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അത് സത്യമാണോന്ന് അറിയില്ല. ഇവിടെ എന്തായാലും തിരുവോണം കറുത്തിട്ടാണ്. മഴ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം മൊത്തം മഴയാണെന്നാണ് വിചാരിച്ചത്. പിന്നെ രാവിലെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമുക്ക് തിരക്കുള്ള പരിപാടിയുടെ സമയത്തൊക്കെ ഉപ്പുമാവാണ് നല്ലത്. അപ്പോൾ ഉപ്പുമാവ് അവിടെ ഉണ്ടാക്കി വെച്ചു. ബാക്കി നമ്മളെ സദ്യക്ക് വേണ്ട ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അമ്മ നേരത്തെ എണീറ്റിട്ട് പണി തുടങ്ങി. തലേന്ന് തന്നെ കഷ്ണങ്ങളൊക്കെ മുറിച്ചതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. രാവിലെ എല്ലാം ഒരുക്കാൻ പറ്റി. ദേ മക്കളൊക്കെ ഭക്ഷണം കഴിച്ച് റെഡി ആവുകയാണ് ഇവിടെ. പിന്നെ വേണം പൂവിടാൻ. ആദ്യം നമുക്ക് വിശപ്പാണ് മുഖ്യം, അത് കഴിഞ്ഞിട്ടേ ബാക്കി പരിപാടിയുള്ളൂ. അങ്ങനെ ദേ അവർ കഴിച്ചു കഴിഞ്ഞു. ഇനി പൂവുകളൊക്കെ വേർതിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും കൂടി പൂവിടാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടിയാണ് പൂവിടാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നത്. അപ്പോൾ ഓരോ വിധമായിട്ട് മാറ്റി മാറ്റി വെച്ചു അരിഞ്ഞിട്ട്. പിന്നെ അതാ പൂവ് ഏകദേശം ഇവിടെ പകുതി വരെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പൂക്കളാണ്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മുറ്റത്ത് ഇതാ മക്കളെ വകയാണ് പൂവിട്ടത്, അവരെ ഓരോ സംഭവങ്ങൾ. പിന്നെ ഇതാ കൂട്ടുകറിക്കുള്ള സംഭവങ്ങൾ ഇവിടെ റെഡിയാക്കുകയാണ്. ആ നേരത്ത് മക്കൾ ടി വി കാണുകയാണ്. അപ്പോൾ അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ജസ്റ്റ് ടി വി കണ്ടാൽ പോരെ. പിന്നെ ഇതാ പായസം അടയാണ്, അതും ഇവിടെ റെഡിയായി. ഇനി നമുക്ക് സദ്യ ഉണ്ടായാലോ. അങ്ങനെ ഇലകളൊക്കെ നിരത്തിയിട്ടോ ഇട്ടു. മക്കൾക്കും ഞങ്ങൾക്കും ഒക്കെ സെപ്പറേറ്റ് ടേബിളൊക്കെ വെച്ചു, എല്ലാം റെഡി.
പപ്പടം, ഉപ്പ്, പരിപ്പ്, അച്ചാറ്, പുളിങ്കറി, പിന്നെ ശർക്കരപ്പേരി, വറുത്തപ്പേരി, അവിയൽ, ഓലൻ, സാമ്പാർ, പിന്നെ ചോറ്, നമ്മളെ മെയിൻ സംഭവം ചോറ്. പിന്നെ ദേ ഇത് മോരാണ്, മോര്, ഉപ്പേരി, കാബേജിൻ്റെ പയറിൻ്റെ ഉപ്പേരി കേട്ടോ, രസം, കൂട്ടുകറി, പച്ചടി, പായസം, വെള്ളം. ഇത്രയാണ് നമ്മളെ സദ്യക്ക് ഒരുക്കിയ സംഭവങ്ങൾ. ഇനി ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം മക്കൾക്ക് മക്കൾക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അവർക്കൊക്കെ വിളമ്പി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത് കേട്ടോ. പിന്നെ കഴിക്കുന്നതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ മക്കൾക്ക് ഉള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ മക്കൾക്ക് ഇതാ എല്ലാം വിളമ്പി റെഡിയാക്കി വെച്ചു. സദ്യയിലെ ഇല കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ്. പിന്നെ കഴിച്ചപ്പോൾ എല്ലാം മൊത്തം കൂട്ടി കുഴച്ചിട്ടാണ് ആരുഷി അവന്തിയും കഴിക്കുന്നത്. അവർക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ട് സദ്യ. ഏറ്റവും കൂടുതൽ അയാനായിരിക്കും ഇഷ്ടമാവുക, കാരണം അവനും മീനൊന്നും ആവശ്യമില്ല. അവനെല്ലാ സദ്യ ഐറ്റംസാണ്, ഈ പച്ചക്കറി സംഭവമാണ് ഇഷ്ടം. അപ്പോൾ മൊത്തത്തിൽ കൂട്ടി കുഴച്ചിട്ടാണ് അവൻ കഴിക്കാറ്. അതേ മക്കളൊക്കെ ഇഷ്ടമായി എന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ കഴിച്ചില്ല, അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അതേ അവന്തിക ഇലയിൽ പായസം ഒഴിച്ചിട്ട് കുടിക്കുകയാണ്. അവന്തിക്ക് പിന്നെ വയ്യ, അത് ചോറ് കഴിച്ച് കഴിയാതെ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തു. മക്കളിത് അവിടെ പണി തുടങ്ങി. അവർക്ക് പിന്നെ റെസ്റ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവരെ കളിയൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴേക്കും ഞങ്ങൾ പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോകാൻ നിന്നു കേട്ടോ. ഞാൻ അവിടേക്ക് പോയില്ല, തിരുവോണത്തിൻ്റെ അന്ന് വൈകിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് തിരുവോണത്തിൻ്റെ ഏട്ടൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ. ബാക്കി എൻ്റെ വീട്ടിലത്തത് ഞാൻ വഴിയെ ഇടുന്നതായിരിക്കും കേട്ടോ. ബൈ.